എനിക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോബി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ തന്നെ വരുന്നു. ഞാനിവിടെ ആദ്യമായി മെഡി ഉടമ്പടി എടുക്കാൻ വരുന്നത് രണ്ട് ഏഴ് ഇരുപത്തിനാലിനാണ് ഇവിടെ ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും എനിക്ക് ഉടമ്പടി എന്താ എന്നാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇവിടെ വന്നു. ഞങ്ങൾ ആ ഏകദേശം ആ ഒരു മൂലയ്ക്ക് നിന്നിങ്ങനെ ചിന്തിച്ചത് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം എൻ്റെ മുന്നിൽ വന്നത് ഒരു രണ്ട് അക്രൈസ്തവരായിട്ടുള്ള രണ്ട് അമ്മമാരായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, ആൻറ്റി ഇതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? അപ്പോൾ അവരെനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാൻ പോയി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഉടമ്പടി ക്ലാസ്സിൽ പറഞ്ഞു ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാക്ഷ്യപ്പെടുത്തണമെന്ന്. എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. എനിക്ക് ഉടമ്പടി എടുത്ത് സാക്ഷ്യപ്പെടുത്താൻ പറ്റുമോ എന്നൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഞാൻ രണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ജോലിക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അഞ്ചാം തീയതി ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴത്തേനും എനിക്ക് മെഡിക്കൽ എടുക്കാനുള്ള നോട്ടിഫിക്കേഷൻ എൻ്റെ അമ്മ തന്നു. ഞാൻ ഇതിന് മുന്നായി മൂന്ന് പ്രാവശ്യം ഞാൻ മെഡിക്കലിൽ എടുത്തു. മൂന്ന് പ്രാവശ്യം ഞാൻ മെഡിക്കൽ എടുത്തപ്പോഴും ഞാൻ മെഡിക്കൽ അൺഫിറ്റായി പോവുകയായിരുന്നു. കാരണം എൻ്റെ ലങ്സിൽ വൈറ്റ് പാച്ചസ് ഉണ്ടെന്നും പറഞ്ഞ് അവരെന്നെ അൺഫിറ്റാക്കി കളയുകയായിരുന്നു. തുടർന്ന് ഞാൻ ഒരു ten to fifteen days antibiotics എടുത്തു കഴിയുമ്പോഴാണ് അവരെന്നെ ഫിറ്റാക്കി തരുന്നത്. ഈ അഞ്ചാം തീയതി അഞ്ചാം തീയതി മെഡിക്കൽ എടുക്കാൻ നോട്ടിഫിക്കേഷൻ വന്നു. ആറാം തീയതി ഞാൻ മെഡിക്കൽ എടുക്കാൻ പോയി. ഞാൻ എറണാകുളത്താണ് മെഡിക്കൽ എടുക്കാൻ പോയത്. അപ്പോൾ ഞാൻ ഈ വഴിയാണ് ഞാൻ പോയത്. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി, മാതാവേ ഞാൻ മെഡിക്കൽ എടുക്കാൻ പോവുക, അവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. ഞാൻ ആ സെൻറ്ററിൽ ചെന്നു, മെഡിക്കൽ എടുക്കാൻ ഞാൻ കയറി. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി ഉപ്പും തേനും, ഉപ്പ് ഞാൻ കഴിച്ചു, തേൻ എൻ്റെ നെഞ്ചിൽ പുരട്ടി ഞാൻ മെഡി എക്സ്റേ എടുക്കാൻ കയറി. അത് കഴിഞ്ഞിട്ടും എനിക്കൊരു വിശ്വാസമൊന്നും ഇല്ലായിരുന്നു എനിക്ക് മെഡിക്കൽ ഫിറ്റായി കിട്ടുമെന്നൊന്നും. അത് കഴിഞ്ഞ് അവരെൻ്റെ അടുത്ത് പറഞ്ഞു മൂന്ന് മണിയാകുമ്പോൾ റിപ്പോർട്ട് വരും, വന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോഴും എനിക്ക് ഒരുപാട് ടെൻഷനോടെയാണ് ഞാൻ മെഡിക്കൽ സെൻറ്ററിൽ മൂന്ന് മണിക്ക് റിപ്പോർട്ടിന് ചെല്ലുന്നത്. അപ്പോൾ അത്ഭുതം എന്ന് പറയാം, എൻ്റെ മൂന്ന് പ്രാവശ്യം എൻ്റെ അൺഫിറ്റായി പോയ മെഡിക്കലും എൻ്റെ അമ്മ മാതാവ് ഒരു തടസ്സവും കൂടാതെ എനിക്ക് ഫിറ്റാക്കി തന്നു. അത് കഴിഞ്ഞ് എൻ്റെ വിസ എൻ്റെ വിസയ്ക്ക് വേണ്ടി മെഡിക്കൽ എടുത്തിട്ടും വിസ വരാത്ത ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഞാൻ സൗദിയിലെ മിനിസ്ട്രിയിലേക്കാണ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും എനിക്ക് വിസ വരുമോ വിസ വരുമോ എന്ന് ഒരുപാട് ടെൻഷനുണ്ടായിരുന്നു. ഞാൻ എനിക്ക് പറ്റുന്ന എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു ചൊവ്വാഴ്ച എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. ആ മാസം ഇരുപത്തിരണ്ട് എന്ന് എനിക്ക് തോന്നുന്നു എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. എനിക്ക് കഠിനമായ പനിയായിരുന്നു. ഞാൻ വീട്ടിലിരുന്ന് ചൊവ്വാഴ്ച അച്ഛൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈവ് കണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പം എൻ്റെ ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ വിസ എൻ്റെ വിസ അപ്രൂവ് ആയെന്നും പറഞ്ഞാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ വിസ അങ്ങനെ എൻ്റെ മാതാവ് എനിക്കൊരു തടസ്സം കൂടാതെ എനിക്ക് തന്നു. അത് കഴിഞ്ഞ് എൻ്റെ എമിഗ്രേഷൻ എൻ്റെ എമിഗ്രേഷന് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. കാരണം ഒരുപാട് പേർക്ക് എമിഗ്രേഷനിലും തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ എമിഗ്രേഷന് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. എൻ്റെ എമിഗ്രേഷൻ നോർമലി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് എടുക്കും ഒരാളുടെ എമിഗ്രേഷൻ പൂർത്തിയാക്കി കിട്ടാനായിട്ട്. എൻ്റെ ഒരു വിത്തിൻ ഫൈവ് ഡേയ്സിൽ എൻ്റെ മാതാവിൻ്റെ എമിഗ്രേഷൻ എനിക്ക് പൂർത്തിയാക്കി തന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എൻ്റെ ടിക്കറ്റിന് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഏകദേശം ആ ലാസ്റ്റിലാണ് ഞാൻ ഇരുന്നത്. ഇരുന്നപ്പം ഞാനിവിടെ ഇവിടെ വന്ന ഫോൺ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ മാതാവിനൊരു കൊന്തയൊക്കെ അർപ്പിച്ചു കഴിഞ്ഞ് സാക്ഷ്യം കേട്ടോണ്ട് ഞാനവിടെ പുറകിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ ഇന്നത്തെ ലൈവ് കണ്ടില്ല, സാക്ഷ്യം ഞാൻ ഷെയർ ചെയ്തില്ല, എനിക്കങ്ങനെ തോന്നാ ഇവിടെ വന്ന് എനിക്ക് തോന്നാറില്ല, ഇവിടെ എനിക്ക് കാണാൻ പറ്റിയില്ല, ഞാൻ വീട്ടിൽ ചെന്നാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കാണാറുള്ളത്. അപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുക അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുന്നു. ഞാൻ ആ ബാക്കിലിരുന്ന് ഞാൻ എൻ്റെ ഫോൺ ഓൺ ചെയ്തു. ഞാൻ എൻ്റെ നെറ്റ് ഓൺ ചെയ്യുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ ടിക്കറ്റ് വന്നു എന്നുള്ളൊരു മെസ്സേജ്. എൻ്റെ ഏജൻറ്റ് എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ ടിക്കറ്റ് വന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഞാൻ കാണുന്നത്. എനിക്ക് ആരോടും പറയുന്നത് ഈ അൾത്താരയിൽ തന്നെ വെച്ച് തന്നെ എനിക്ക് എൻ്റെ ടിക്കറ്റ് ഓപ്പൺ, എൻ്റെ ടിക്കറ്റ് എനിക്ക് കാണാൻ സാധിക്കും. എൻ്റെ അമ്മയോട് തന്നെ എൻ്റെ ടിക്കറ്റ് ആദ്യമായി എനിക്ക് തന്നതിന് നന്ദി പറയാൻ സാധിച്ചു. എൻ്റെ ഒരു അവിശ്വാസത്തെ എൻ്റെ അമ്മ വളരെ സമയ ചുരുക്കം കൊണ്ട് എൻ്റെ അവിശ്വാസത്തെ എൻ്റെ അമ്മ എനിക്ക് വിശ്വാസമാക്കി പൂർത്തീകരിക്കുകയും ചെയ്തു. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള ഒറ്റ ഒരു വിശ്വാസമാണ് എൻ്റെ എക്സ്റേയിൽ എനിക്ക് മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഉറപ്പാണ്. അത് കഴിഞ്ഞ് എനിക്ക് പേഴ്സണലായിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒരുപാട് ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് അതിപ്പോൾ അപ്പനോടായാലും അമ്മയോടായാലും ആരോടെന്നില്ല, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ദേഷ്യം വന്നാൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കെന്നറിയില്ല, കൈ കിട്ടുന്ന എന്തോ എറിഞ്ഞു പൊട്ടിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു എനിക്ക്. പക്ഷെ എൻ്റെ ഈ ദേഷ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ സ്വയമായിട്ട് കുറയ്ക്കാനൊന്നും ശ്രമിച്ചില്ലായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്, എൻ്റെ ദേഷ്യം കുറഞ്ഞു എന്നൊരു നല്ല ബോ ബോധ്യം എനിക്കുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചില ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഓർക്കും, ഓ സാരമില്ല ഇന്ന് കിടക്കാം എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് ഒരു ദിവസം പോലും മാതാവിന് ഒരു കൊന്ത എത്തിക്കാതെ എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അതിപ്പം ഞാൻ എത്ര ദൂരത്ത് യാത്ര ചെയ്തിട്ട് ഏത് രാത്രിയിൽ എൻ്റെ വീട്ടിൽ വന്നാലും എനിക്ക് കൊന്ത ചൊല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് എൻ്റെ മാതാവ് എനിക്ക്. അപ്പം അത്രത്തോളം എൻ്റെ മാതാവ് എന്നെ ഈ ഉടമ്പടിയിലൂടെ അമ്മയുടെ അടുത്തേക്ക് എന്നെ അടുപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഉടമ്പടിയിലെ വേറൊരു നിയോഗമായിരുന്നു, എൻ്റെ വല്യമ്മച്ചിക്ക് അതികഠിനമായ ചുമയായിരുന്നു. പനിയൊന്നുമില്ല, ചുമ മാത്രം. രാത്രിയിലൊക്കെ എണീറ്റിട്ടും ആസ്മ പേഷ്യൻസിനെ പോലെ ചുമച്ചിട്ട് ഇങ്ങനെ വലിച്ചു നിൽക്കുന്ന ഒരു ഇതായിരുന്നു. അതിൻ്റെ കൂടെ ഛർദിലും. അത് കഴിഞ്ഞ് രാത്രിയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ചുമ സഹിക്കാനാവാതെ വന്നപ്പോൾ ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഒരു നിയോഗം അത് തന്നെയായിരുന്നു, ചുമ എത്രയും പെട്ടെന്ന് മാറിക്കിട്ടണേന്നായിരുന്നു. ഞാൻ അമ്മച്ചിക്ക് ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് കൊടുക്കുകയും അമ്മച്ചിയുടെ ചുമ പൂർണ്ണമായി മാറുകയും ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇത്ര ഈ വരുന്ന അഞ്ചാം തീയതി ഞാൻ സൗദിയിലേക്ക് പോവുകയാണ്. ഇനി എൻ്റെ മുന്നോട്ടുള്ള എല്ലാ കാര്യത്തിലും, എൻ്റെ ജോലിയിലായാലും ഇനി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലായാലും എൻ്റെ അമ്മയും തിരുക്കുമാരനും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പുണ്യപ്രവർത്തികൾ ഒരുപാട് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാലും എന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബൈബിൾ വായനയും അതുപോലെ തന്നെ ഞാൻ കൊന്ത ചൊല്ലുന്ന കൂട്ടത്തിൽ എനിക്ക് ഒരു ഏകദേശം അരമണിക്കൂറൊന്നും ഞാനിരുന്ന് വായിക്കാറൊന്നുമില്ല. ഏകദേശം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ഇരുന്ന് ഞാൻ ബൈബിൾ വായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ അപ്പോൾ ഈ മകൾ സാക്ഷ്യം പറയുമ്പം ജപമാലയെക്കുറിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് എത്ര തിരക്കിട്ട ജീവിതത്തിൻ്റെ ടൈം ടേബിൾ ആണെങ്കിലും ജപമാല ചൊല്ലുവാനായിട്ട് ഞാൻ പ്രത്യേകം സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഓരോ സാക്ഷ്യത്തിലും ഉടമ്പടി നിൽക്കുന്ന ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ളൊരു ഒരു അഭിഷേകം, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഭാഷയിൽ അഭിഷേകമൊന്നും അല്ലെങ്കിൽ ഒരു പ്രത്യേക ഉടമ്പടിയിലുണ്ടാകുന്ന കുറേ താല്പര്യങ്ങളുണ്ട്. അതായത് അവർക്ക് പ്രത്യേകമായിട്ട് അനായാസം ഒരു മടി കൂടാതെ ചെയ്യാനായിട്ട് പറ്റുന്ന ചില പ്രാർത്ഥനകൾ, ചിലപ്പോൾ ചിലപ്പോൾ അത് ബൈബിൾ വായനയും, ചിലർക്ക് ജപമാലയും, ചിലർക്ക് പ്രേക്ഷിത പ്രവർത്തനവും, ചില കാരുണ്യ പ്രവർത്തനം, അല്ലെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പത്തൊമ്പത്തഞ്ച് പ്രാവശ്യമൊക്കെ. അപ്പം ചിലർക്ക് ചില സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മ, കാരണം ഈ ജപമാലയ്ക്കും ഒക്കെ ഒരു ശക്തിയുണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടുന്നത് വരെ ഇതൊക്കെ സമയം കളയുന്ന കുറേ പരിപാടി മാത്രമാണ്. അത് എപ്പോഴും നമുക്ക് കുടുംബ പ്രാർത്ഥനയ്ക്ക് വീട്ടിൽ സമയം കണ്ടെത്തുന്നില്ലെന്ന് തന്നെ ഒരു അർത്ഥം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടല്ല. കാരണം ഇത് ചൊല്ലിയിട്ട് പ്രത്യേകിച്ച് ഒന്ന് ലഭിച്ചതായിട്ടോ പ്രത്യേകിച്ചൊരു അനുഭവം ലഭിച്ചതായിട്ടോ നമുക്കിതുവരെ അനുഭവം തോന്നിയിട്ടില്ല. ഇപ്പം നമ്മുടെ സംഭാഷണത്തിൽ ഇപ്പം കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഞങ്ങൾ സംഭാഷണം ചെയ്യുമ്പോൾ മാതാവിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സംഭാഷണത്തിൽ ദൈവിക കാര്യങ്ങളും ഈശോയും മാതാവും നമ്മുടെ സംഭാഷണത്തിലും നമ്മുടെ ഫ്രണ്ട്ലി കോൺവെർസേഷനിലും വരുന്നില്ലെങ്കിലും അതിനർത്ഥം ഇത്രയും നാളായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് ഇതൊന്നും ഏറ്റവും ബെസ്റ്റായിട്ടോ ഒരു അനുഭവമായിട്ട് ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഉടമ്പടിയിലേക്ക് വരുമ്പം ഇപ്പം എത്രയോ പേര്, എല്ലാ ഒരുപക്ഷെ എല്ലാ മതത്തിൽ നിന്നുള്ളൊരു സാക്ഷ്യം പറയുമ്പോൾ ഞങ്ങളെപ്പോഴും ആരോട് എന്ത് പറയുമ്പോഴും മാതാവിനെക്കുറിച്ച് പറയും, ഒരിക്കലും ഞങ്ങൾ ജപമാല മുടക്കിയിട്ടില്ലെന്നൊക്കെ പറയുമ്പം അതിനർത്ഥം ഇതിനകത്തൊക്കെ ഒരു കൃപയുണ്ടെന്നും ശക്തിയുണ്ടെന്നും ദൈവിക സാന്നിധ്യം ഉണ്ടെന്നും ഉടമ്പടി അവരെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു വിജയം. അതുതന്നെയാണ് അതിന് അതിലേക്ക് പരിശുദ്ധ അമ്മ നിങ്ങളെ നടത്തുവാനായിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയെ നടത്തുവാനായിട്ട് ഇടവന്ന സാഹചര്യങ്ങൾ ഈ മകൾ പറയുന്നുണ്ട്. അത് പുറത്തേക്കുള്ള സാഹചര്യങ്ങളിൽ ഒരു മെഡിക്കൽ അൺഫിറ്റ്നസ് ഉണ്ടാകുന്നു, അത് പിന്നീട് പ്രാർത്ഥനയിൽ മാറിപ്പോകുന്നു. പ്രാർത്ഥനയിൽ മാറിപ്പോയതെല്ലാം വായിച്ചെടുക്കുന്നത് മുഴുവൻ ഇവിടെ വന്നിരുന്നതും പ്രാർത്ഥിച്ചതും ഉടമ്പടി സാക്ഷ്യം കേട്ടു. അപ്പം അങ്ങനെ ഇങ്ങനെ വിശ്വാസത്തിൽ വായിച്ചു നോക്കുമ്പം നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കുമ്പോൾ മാതാവ് നടത്തിയ വഴികളാണെന്നുള്ള കൃത്യതയുണ്ട്, വ്യക്തതയുണ്ട്, ഒരു ബോധ്യമുണ്ട്, അതിനേക്കാൾ അപ്പുറം ഒരു അനുഭവമുണ്ട്. കാരണം ഒരു അനുഭവം കിട്ടാതെ നമുക്കൊരിക്കലും ഒരു വ്യക്തിപരമായ ഒരു അനുഭവം കിട്ടാതെ ഒരിക്കലും പ്രാർത്ഥനയിൽ വളരാനായിട്ട് പറ്റത്തില്ല. അതൊരു വ്യക്തിബന്ധമാണെന്ന് അച്ഛനെപ്പോഴും ആരാധനയിൽ ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഒരു വസ്തുകേന്ദ്രിതമല്ല, ഒരു വ്യക്തിബന്ധമാണ്. അത് ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളൊരു ഈ ഒരു വലിയൊരു വിശ്വാസത്തിന് അനുഭവം ലഭിക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് കാണുന്നത്. കാരണം പരിശുദ്ധ അമ്മ ഈ കാര്യത്തിൽ വളരെ ഗൗരവമുള്ള ഒരാളായിട്ട് നിലകൊള്ളുന്നു. ഒരു പക്ഷേ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ആശയവിനിമയം നടത്തി ഒരു ബോധ്യത്തോടെ ഈ അൾത്താരയിൽ ഇത്രയും പേരുടെ മുൻപിൽ, അല്ലെ ഒരു പക്ഷേ ഇതിലും വരുന്ന വലിയൊരു സമൂഹം അറിയണം എന്ന് അനുഭവമുള്ളൊരു സാക്ഷ്യം പറയുവാൻ ദൈവം ഇടവരുത്തുന്നു. അതിനെ പ്രത്യേകിച്ച് ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ഒരു വ്യക്തിപരമായിട്ട് കുറച്ചൊക്കെ ദേഷ്യം മാറിയെന്ന് പറയുമ്പോൾ അതിനർത്ഥം പരിശുദ്ധാത്മാവിൻ്റെ ഫലമായിട്ടുള്ള ക്ഷമയും ആത്മനിയന്ത്രണമൊക്കെ കടന്നു വന്നു എന്നുള്ളത്. അപ്പം നമ്മൾ വായിക്കുമ്പം ഒരു കാര്യസാധ്യമൊന്നുമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധിയും ക്ഷമയും സമാധാനവും പ്രാർത്ഥനയും. ഇപ്പോൾ പ്രാർത്ഥിക്കാനുള്ള സമയം കൂടുമ്പോൾ ഒരു വ്യക്തി ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിപ്പോൾ പ്രാർത്ഥനയ്ക്ക് പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പം ഈ പ്രാർത്ഥനയൊക്കെ ഈ ഉടമ്പടിയിൽ കറക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം പ്രാർത്ഥന മാത്രം പോരെന്നും കർത്താവ് പറയുന്നുണ്ട്. കാരണം നിർജീവമായി പോകും, വിശ്വാസം മാത്രം പോരാ, പ്രവൃത്തി. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ചെയ്യുന്ന ഒരു പെർഫെക്റ്റ് ഫോർമുലയായിട്ടാണ് ഉടമ്പടി വരുന്നത്. വിശ്വാസത്തോടെ തുറവിയുള്ള വ്യക്തികൾ ഇതെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇനിയും അനുഭവങ്ങളുണ്ടാവും, ഇനിയും വലിയ അനുഭവങ്ങളുണ്ടാവും. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം നമ്മളെല്ലാവരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.